എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഒരു കുട്ടിയുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് അപകടം പറ്റുന്ന ന്യൂസ്, വീഡിയോസ് ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, താങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെ അച്ഛനോടും അമ്മയോടും കുടുംബത്തോടും അറ്റാച്ച്മെൻറ്റുള്ള ആൾക്കാർക്ക് ഇതുപോലുള്ള ദുരന്ത വാർത്തകൾ താങ്ങാൻ പോയിട്ട് ആ ന്യൂസ് കാണാൻ പോലും പറ്റില്ല. കാരണം നമുക്കത് ഫീൽ ചെയ്ത ആൾക്കാരാണ്, നമുക്കവർ നഷ്ടപ്പെട്ടാൽ സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കത് ഒരിക്കലും ആ ന്യൂസ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം എല്ലാം നഷ്ടപ്പെട്ട ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കണം. ന്യൂസ് തുറക്കാൻ പറ്റുന്നില്ല. കാരണം പിഞ്ചു കുട്ടികൾക്ക് അമ്മ നഷ്ടപ്പെടുന്നു, മുലപ്പാൽ കൂടി മാറാത്ത കുട്ടികൾക്ക് അമ്മ നഷ്ടപ്പെടുക എന്നൊക്കെ പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അവരെ മുലയൂട്ടാനും അതിനൊക്കെ തയ്യാറാകുമ്പം അതിൻ്റെയൊക്കെ താഴെ വന്ന് ഈ ലോകത്ത് എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അതൊന്ന് നമുക്ക് പണ്ട് ഓർമ്മയുണ്ടോ, നമ്മളൊക്കെ വീട്ടിൽ ദുരിതാശ്വാസ ഫണ്ടിന് വേണ്ടി ഒരുപാട് ആൾക്കാർ വരുമ്പോൾ നമ്മൾ വിചാരിച്ചു എന്തൊരു വെള്ളപ്പൊക്കം എങ്ങനെയൊന്നും സംഭവിക്കുന്നില്ലെന്ന്. ഇപ്പം നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുക ഓരോ കാര്യങ്ങൾ. ഒരു രൂപ പോലും സംഭാവന ചെയ്യാത്ത ആൾക്കാരാണ് ഒരു പത്തായിരം രൂപ ഇരുപതിനായിരം സംഭാവന ചെയ്ത ആൾക്കാരെ കുറ്റം പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ട്. ഓർക്കുക, സ്വന്തമായിട്ടുള്ള നഷ്ടങ്ങൾ വരുമ്പോൾ മാത്രമാണ് നഷ്ടമെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. അതിനെ തിരിച്ചറിയാനും അത് ഒരു ദുരിതം സംഭവിക്കുമ്പോൾ അത് എൻ്റെ കൂടെ നമുക്കും കൂടിയാണ് ബാധിക്കുന്നത്, അല്ല എൻ്റെ കൂടെ നഷ്ടമാണ് എന്ന് മനസ്സിലാക്കാനാണ്, അല്ല മനസ്സിലാക്കാൻ ശേഷിയുണ്ടെങ്കിലേ അത് മനുഷ്യനെന്ന് പറയാൻ പറ്റൂ. ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മൗനമായി മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതാണെന്ന്.